നമസ്കാരം. സാഹിത്യ സുഭാഷിതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കവിത്രയങ്ങളായ ചെറുശ്ശേരി നമ്പൂതിരിയെ പറ്റിയാണ് നമ്മളിന്ന് സാഹിത്യ സുഭാഷിതത്തിൽ നമ്മൾ പറയാൻ പോകുന്നത്. ക്രിസ്തുവർഷം 15-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മലയാള കവിയാണ് ചെറുശ്ശേരി നമ്പൂതിരി. അദ്ദേഹം എഴുത്തച്ഛനേക്കാൾ മുമ്പ് ഉള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. 1475 1575 കാലഘട്ടത്തിൽ ആണ് ഇദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടമെന്നാണ് ചരിത്രകാരന്മാരുടെ അഭിപ്രായം. 1975-ൽ ഉത്തര കേരളത്തിൽ പഴയ കുറുമ്പനാട് താലൂക്കിൽ വടകരയിൽ ചെറുശ്ശേരി ഇല്ലത്താണ് അദ്ദേഹം ജനിച്ചത്. അങ്ങനെ ഒരില്ലം ഇന്നില്ല. 18-ാം നൂറ്റാണ്ടിലുണ്ടായ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് കേരളത്തിൽ നിന്ന് അനേകം നമ്പൂതിരി കുടുംബങ്ങൾ സ്ഥലം വിട്ടുപോയി. ആ കൂട്ടത്തിൽ നശിച്ചു പോയ ആവണം ചെറുശ്ശേരി ഇല്ലമെന്നുമാണ് കരുതപ്പെടുന്നത്. ചെറുശ്ശേരി ഇല്ലം പൂനമില്ലത്തിൽ ലയിച്ചു എന്നും ഒരഭിപ്രായമുണ്ട്. കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരി നമ്പൂതിരിയാണെന്ന് 1881-ൽ പുറത്തിറങ്ങിയ ഭാഷാചരിത്രത്തിൽ പി ഗോവിന്ദപിള്ള അഭിപ്രായപ്പെട്ടിരിക്കുന്നു. പ്രാചീന കവിത്രയത്തിൽ ഒരാളായിരുന്ന ഇദ്ദേഹം 1466-75 കാലത്തിൽ കോലത്തുനാട് ഭരിച്ചിരുന്ന ഉദയവർമ്മന്റെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്നു എന്നും ചരിത്ര ഗവേഷകന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. ചെറുശ്ശേരി നമ്പൂതിരിയുടെ കാവ്യങ്ങളിൽ ഭക്തി, ഫലിതം, ശൃംഗാരം എന്നീ ഭാവങ്ങളാണ് ദർശിക്കാനാവുന്നതെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. സമകാലീനരായിരുന്ന മറ്റു ഭാഷാകവികളിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല ഈ ശൈലി. എങ്കിലും സംസ്കൃത ഭാഷയോട് കൂടുതൽ പ്രതിപത്തി പുലർത്തിയിരുന്ന മലനാട്ടിലെ കവികൾക്കിടയിൽ ഭാഷാകവി എന്നൊക്കെയും ഏറെ പ്രശസ്തനായിരുന്നു ചെറുശ്ശേരി നമ്പൂതിരി. കൃഷ്ണഗാഥയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതി. അദ്ദേഹത്തിന് ആ കൃഷ്ണഗാഥ ഉണ്ടായത് എങ്ങനെയാണ്, ഉന്തുന്തുന്ന പാട്ടിനെ പറ്റിയൊക്കെ പ്രസിദ്ധമായ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാഹിത്യ സുഭാഷിതത്തിൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട്, ചെറുശ്ശേരി നമ്പൂതിരിയെ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ സാഹിത്യ സുഭാഷിതം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.